മലയാളത്തിൽ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം 2. സാന്ത്വനത്തിൻ്റെ ആദ്യ ഭാഗം വലിയ ഹിറ്റായിരുന്നു. ബാലൻ്റെയും കുടുംബത്തിൻ്റെയും കഥ പറയുന്ന സാന്ത്വനം വലിയ പ്രതീക്ഷകളോടെയാണ് അവസാനിച്ചത്. പെട്ടെന്നായിരുന്നു സാന്ത്വനത്തിൻ്റെ അവസാനം. സാന്ത്വനത്തിൽ അഭിനയിക്കുന്ന അഞ്ജലിയായി അഭിനയിച്ച ഗോപികയുടെ വിവാഹം കഴിഞ്ഞതോടെയാണ് സാന്ത്വനം അവസാനിച്ചത്. എന്നാൽ വിവാഹമല്ല, ഇവർക്കൊക്കെ കുട്ടികളായി. അതുമാത്രമല്ല, ബാലനും ശ്രീദേവിയും മറ്റൊരു സ്ഥലത്ത് കുഞ്ഞുമായി ജീവിക്കുന്നു. അങ്ങനെയായിരുന്നു കഥയുടെ അവസാനം. ഇതിനുശേഷം സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം എത്തുന്നു എന്ന വാർത്തകൾ എത്തിയപ്പോൾ തന്നെ അതും അതുപോലെ മികച്ച ഒരു സീരിയൽ ആയിരിക്കും എന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. സാന്ത്വനം രണ്ടാം ഭാഗത്തിൻ്റെ ഹിറ്റ് ജോഡികളാണ് ആര്യനും മിത്രയും. ആര്യനും മിത്രയും എന്നൊരു ജോഡി ഇന്ന് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. തുടക്കത്തിൽ തല്ലുകൂടുന്നവരും പരസ്പരം ശത്രുക്കളുമൊക്കെയായിരുന്നുവെങ്കിലും പിന്നീട് അവിചാരിതമായ ഒരു സന്ദർഭത്തിൽ ഇവർക്ക് വിവാഹം കഴിക്കേണ്ടി വരുന്നു. പിന്നീട് ഇവർ ഒന്നിച്ച് ജീവിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഒരുമിച്ച് മറ്റൊരു വീടെടുത്ത് ഇവർ ഒന്നിച്ച് ജീവിക്കുന്നു. ആര്യൻ്റെയും മിത്രയുടെയും പ്രണയകഥ തന്നെയാണ് സാന്ത്വനം രണ്ടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആര്യനായി എത്തുന്നത് ഗിരീഷ് ഗംഗാധരൻ എന്ന നടനും മിത്രയായി എത്തുന്നത് സായി ലക്ഷ്മി എന്ന നടിയുമാണ്. ഇവരുടെ ജോഡി സോഷ്യൽ മീഡിയയിലും ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സാന്ത്വനം 2-വിന് അതുകൊണ്ട് തന്നെ ഇപ്പോൾ മികച്ച അഭിപ്രായമാണ്. മികച്ച റേറ്റിംഗോടെയാണ് സീരിയൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ആനന്ദ് ശ്രീദേവി വിവാഹമാണ് സീരിയലിലെ പുതിയ വിശേഷം. ഒരു സിനിമാറ്റിക് ആൻഡ് റിയൽ എഫക്റ്റ് തരുന്ന രീതിയിൽ പല ഗെറ്റപ്പുകൾ ആയിട്ടാണ് ആനന്ദ് ശ്രീദേവി വിവാഹം നടത്തുന്നത്. ഹൽദിയും മെഹന്തിയും സംഗീതവും അടക്കം ഒരുപാട് എപ്പിസോഡുകളായി നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് വിവാഹം നടക്കുന്നത്. സീരിയലിലെ എല്ലാ താരങ്ങളും തമ്മിൽ ഭയങ്കര ബോണ്ടും ഉണ്ടെന്ന് ഈ താരങ്ങൾ തന്നെ പറയുന്നു. അമ്മയും അച്ഛനും മക്കളും മരുമക്കളും തുടങ്ങി എല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബകഥയാണ് സാന്ത്വനം രണ്ടാം ഭാഗം പറയുന്നത്. ഈ ഹിറ്റ് ജോഡികൾക്ക് ഇപ്പോൾ ഒരു മാറ്റം വരുന്നു എന്നതാണ് പുതുതായി എത്തുന്ന റിപ്പോർട്ടുകൾ. സായി ലക്ഷ്മി എന്ന കഥാപാത്രം മാറുകയാണ്. പകരം എത്തുന്നത് പുതിയൊരു താരമാണ്. സൂര്യ ടിവിയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഒരു ഹിറ്റ് സീരിയലിലെ നടിയായ പാർവതി അയ്യറാണ് ഇനി മിത്രയായി അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുക. എന്താണ് സായിക്ക് പറ്റിയത് എന്ന് ഇതുവരെയും പുതിയ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ മിത്രയായി എത്തുന്നത് പുതിയ താരമാണ് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സായി ലക്ഷ്മി സീരിയലിൽ നിന്നും പിന്മാറിയതാണോ അതോ പുതിയൊരു കഥാപാത്രമാണോ വരാൻ പോകുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. പുതിയൊരു താരം മിത്ര എന്ന കഥാപാത്രമായി എത്തുമ്പോൾ അതിനെ പ്രേക്ഷകർ എത്രത്തോളം ഏറ്റെടുക്കും എന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണണം. ഇതിനിടെ സീരിയലിലെ തന്നെ സായി ലക്ഷ്മി എന്ന കഥാപാത്രം മറ്റൊരു താരമായ പാർവതിയുടെ മുൻ ഭർത്താവ് അരുണുമായി പ്രണയത്തിലാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.